Mammootty യുടെ Maamaankam എന്ന സിനിമയെപ്പറ്റി പല വിവാദങ്ങളും അടുത്തിടയ്ക്ക് ഉയർന്നിരുന്നു. എന്നാൽ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കനക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന വെളിപ്പെടുത്തലുകളുമായി എത്തിയിരിക്കുകയാണ് നിർമ്മാതാവ് വേണു കുന്നമ്പള്ളി. ഏറെ നാളുകളായി ചിത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ മൂന്നാമത്തെ ഷെഡ്യൂൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ മൂന്നാം ഷെഡ്യൂളിൽ നിന്നും സംവിധായകൻ സജീവ് പിള്ളയെ ഒഴിവാക്കിയതും ചിത്രത്തിൽ നിന്നും പിന്മാറണമെന്ന് ആവശ്യപ്പെട്ട് തന്നെ ചിലർ ഭീഷണിപ്പെടുത്തുന്നുവെന്നും സംവിധായകൻ പരാതിപ്പെട്ടതുമെല്ലാം വിവാദങ്ങൾ കനക്കാൻ കാരണമായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് നിർമ്മാതാവ് വേണു കുന്നമ്പള്ളി വിശദീകരണങ്ങളുമായി എത്തിയിരിക്കുന്നത്. ഇതിന് അദ്ദേഹം ഒരു പത്രക്കുറിപ്പിലൂടെയാണ് വിശദീകരണങ്ങൾ നൽകിയതും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി Maamaankam സിനിമയെ സംബന്ധിച്ച് ചില മാധ്യമങ്ങളിൽ കൂടെ നടക്കുന്ന അസത്യ പ്രചാരണങ്ങളുടെ നിജസ്ഥിതി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പ്രൊഡക്ഷൻ ഡിസൈനറായ വിവേക് രാമദേവൻ വഴിയാണ് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ സിനിമയുടെ ആദ്യഘട്ട ചർച്ചകൾക്കായി സജീവ് പിള്ള എന്നെ സമീപിക്കുന്നത്. വിവേകിന്റെ വാക്കുകളിൽ നിന്നുമാണ് സജീവിനെയും സജീവിന്റെ കഥയെയും കുറിച്ചറിയുന്നത്. ഇത്തരമൊരു കഥ പറയേണ്ട പശ്ചാത്തലം നൂറ്റാണ്ടുകൾക്ക് പിന്നിലായതുകൊണ്ടും നിർമ്മാണത്തിന് വലിയ മുടക്കുമുതൽ ആവശ്യം വരുമെന്ന് അറിയാവുന്നതുകൊണ്ടും ഒരു തുടക്കക്കാരനെ കൊണ്ട് ചിത്രം സംവിധാനം ചെയ്യിക്കാൻ ആദ്യം മനസ്സ് വന്നില്ലെങ്കിലും താൻ പല മുൻനിര സംവിധായകരുടെയും അസോസിയേറ്റും ചെറിയ ചില സിനിമകൾ സ്വന്തമായും എടുത്തിട്ടുണ്ടെന്ന സജീവ് പിള്ളയുടെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തെ അംഗീകരിച്ചുകൊണ്ടുമാണ് ചില വ്യവസ്ഥകളോടെ സിനിമ ആരംഭിക്കാൻ തയ്യാറായത്. കഥയുമായി ബന്ധപ്പെട്ട പല ചർച്ചകൾക്കിടയിലും സജീവ് മുൻപ് ചെയ്ത സിനിമകൾ കാണുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും ഒഴിവുകഴിവുകൾ പറഞ്ഞ് സജീവ് ബോധപൂർവം നീട്ടിക്കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് പരസ്പരമുള്ള ചർച്ചകൾക്ക് ശേഷം ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുകയും അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റ് ആവശ്യപ്പെട്ട് പറഞ്ഞ രണ്ട് തിരുത്തലുകൾക്ക് ശേഷം പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി പതിനേഴിൽ ഇരു കക്ഷികളും മൂന്ന് സാക്ഷികൾ മുൻപാകെ എഗ്രിമെന്റിൽ ഒപ്പിടുകയും ചെയ്തു. എഗ്രിമെന്റ് പ്രകാരം മൂന്ന് ലക്ഷം രൂപ സ്ക്രിപ്റ്റിന്റെ പ്രതിഫലമായും ഇരുപത് ലക്ഷം രൂപ സംവിധാനത്തിനുള്ള പ്രതിഫലമായുമാണ് നിശ്ചയിച്ചിരുന്നത്. ഇതിൽ സ്ക്രിപ്റ്റിന്റെ മൂന്ന് ലക്ഷം രൂപ അടക്കം ഇരുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും കൊടുത്തിട്ടുള്ളതാണ്. എഗ്രിമെന്റിന്റെ മൂന്നാം പേജിൽ ഡി ക്ലോസ് പ്രകാരം മൂന്ന് ലക്ഷം പ്രതിഫലം വാങ്ങിയ സ്ക്രിപ്റ്റും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അവകാശങ്ങളും കഥ, തിരക്കഥ, സംഭാഷണം, കൺസെപ്റ്റ്, എല്ലാ വിധത്തിലുള്ള കോപ്പി റൈറ്റുകളും സംവിധായകൻ നിർമ്മാതാവിന് കൊടുത്തിട്ടുള്ളതാണ്. സംവിധായകന്റെ പരിചയക്കുറവ് ആദ്യ ഷെഡ്യൂൾ ഷൂട്ട് തുടങ്ങുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ ബോധ്യം വന്നതിനാൽ പത്ത് ദിവസം മാത്രമുള്ള ഒരു ടെസ്റ്റ് ഷെഡ്യൂൾ ആയാണ് ഒരു നിശ്ചിത ബജറ്റിൽ ആദ്യ ഷെഡ്യൂൾ മംഗലാപുരത്ത് പ്ലാൻ ചെയ്തത്. എന്നാൽ പറഞ്ഞുറപ്പിച്ച ബജറ്റിന്റെ മൂന്നിരട്ടി ചിലവാകുകയും സിനിമയുടെ ക്വാളിറ്റി ഒരു തരത്തിലും ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ണം ആയിരുന്നില്ല. എഡിറ്റിന് ശേഷമാണ് ക്വാളിറ്റിയെക്കുറിച്ച് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ ഷൂട്ടിന്റെ ഇടയിൽ തന്നെ സാങ്കേതിക പ്രവർത്തകർക്കിടയിലും അഭിനേതാക്കൾക്കിടയിലും സംവിധായകന്റെ പരിചയക്കുറവ് ചർച്ചയായിരുന്നു. ഏതാണ്ട് നാല് സിനിമകൾക്കുള്ള ഫൂട്ടേജാണ് വളരെ ചെറിയ ഷെഡ്യൂളിൽ ആത്മവിശ്വാസക്കുറവ് കാരണം ഈ സംവിധായകൻ എടുത്തുകൂട്ടിയത്. ഇതിനെ തുടർന്ന് സംവിധായകൻ സജീവ് പിള്ള തന്റെ കുറവുകൾ ഏറ്റുപറയുകയും പരിചയസമ്പത്തുള്ള രണ്ട് അസോസിയേറ്റ് ഡയറക്ടർമാരെ ആവശ്യപ്പെടുകയും ചെയ്തു. തെറ്റുതിരുത്തി മുന്നോട്ട് പോകാമെന്നുള്ള സജീവിന്റെ ഉറപ്പിലാണ് ആവശ്യപ്പെട്ട പരിചയസമ്പന്നരായ രണ്ട് അസോസിയേറ്റ്സിനെ ഉൾപ്പെടുത്തി രണ്ടാം ഷെഡ്യൂൾ ഷൂട്ട് ആരംഭിച്ചത്. നാൽപ്പത്തഞ്ച് ദിവസം പ്ലാൻ ചെയ്ത സെക്കൻഡ് ഷെഡ്യൂൾ ആരംഭിച്ചതിനു ശേഷം മുൻ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പുതിയ രണ്ട് അസോസിയേറ്റ്സിന്റെ സേവനം ആവശ്യപ്പെടുന്നതും സേവനം ഉപയോഗപ്പെടുത്തുവാനോ മുതിർന്ന അഭിനേതാവിന്റെ നിർദ്ദേശങ്ങൾ പോലും ചെവിക്കൊള്ളാതെ കർശന സ്വഭാവം പിടിക്കുകയും ആദ്യ ഷെഡ്യൂൾ പോലെ തന്നെ സിനിമയിൽ ഒരിക്കലും ഉപയോഗിക്കാൻ സാധിക്കാത്ത സീനുകളാണെന്ന് ബോധ്യപ്പെട്ടതിനാൽ ഇരുപത്തിയേഴാം ദിവസം ഷൂട്ടിംഗ് നിർത്തിവെച്ചു. എന്നാൽ സിനിമയുടെ ആകെ ചെയ്ത മുപ്പത്തിയേഴ് ദിവസത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ബജറ്റ് തുകയുടെ എഴുപത് ശതമാനത്തോളം ചിലവാകുകയും ഡാൻസ് ഫൈറ്റ് മാസ്റ്റർമാർ ചെയ്ത രണ്ട് ഡാൻസുകളും ഒരു ഫൈറ്റും അല്ലാതെ മറ്റൊന്നും ഈ സിനിമയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നതായി. ഇക്കാര്യം മലയാള സിനിമയിലെ പല പ്രമുഖ സംവിധായകരും സാങ്കേതിക വിദഗ്ധരും കണ്ട് ബോധ്യപ്പെട്ടതാണ്. ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാനായി മുതിർന്ന അഭിനേതാവിന്റെ മധ്യസ്ഥതയിൽ പ്രധാനപ്പെട്ട എല്ലാവരും ചേർന്നൊരു മീറ്റിംഗ് നടത്തുകയും ഒരു ക്രിയേറ്റീവ് ഡയറക്ടറെ വെച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് പിരിയുകയും ഡയറക്ടർ ഏകപക്ഷീയമായി ഈ തീരുമാനത്തിൽ നിന്നും പിന്തിരിയുകയും ഉണ്ടായി. ഇതിനുശേഷം ഒന്നും സംഭവിച്ചതായി ഭാവിക്കാതെ എന്നാൽ പിന്നീട് കോടതിയിൽ ഉപയോഗിക്കാനാണെന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ജൂലൈ പതിമൂന്ന്, ഒക്ടോബർ ഏഴ് എന്നീ ദിവസങ്ങളിൽ ഞാൻ ഭംഗിയായി ഷൂട്ട് ചെയ്തെന്നും ഇനിയെന്നാണ് അടുത്ത ഷൂട്ടിംഗ് എന്നെല്ലാം ചോദിച്ചുകൊണ്ട് സംവിധായകൻ മെയിൽ സന്ദേശം അയച്ചു. സംവിധായകനുമായി മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് ബോധ്യപ്പെട്ടതിനാൽ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിമൂന്നിൽ ഒപ്പുവെച്ച എഗ്രിമെന്റിലെ ക്ലോസ് അനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തിന് ടെർമിനേഷൻ നോട്ടീസ് അയച്ചു. എങ്കിലും രണ്ടായിരത്തി പതിനെട്ട് നവംബർ പന്ത്രണ്ടിന് ഫിലിം ചേംബേഴ്സും ഫെഫ്കയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേർന്ന് മീറ്റിംഗ് സംഘടിപ്പിക്കുകയും അതിൽ ഡയറക്ടറും പ്രൊഡ്യൂസറും കൂടാതെ പത്ത് യൂണിയൻ പ്രതിനിധികളും ഉണ്ടായിരുന്നു. പ്രസ്തുത മീറ്റിംഗിൽ വിഷയം എങ്ങനെ തീർപ്പാക്കണമെന്ന് ഉദ്ദേശിക്കുന്നതെന്ന അസോസിയേഷനുകളുടെ ചോദ്യത്തിന് ഞാൻ ചില നിർദ്ദേശങ്ങൾ പറയുകയുണ്ടായി. ഒന്ന്, സജീവ് പിള്ള മറ്റേതെങ്കിലും ഒരു നിർമ്മാതാവുമായി വന്നാൽ ചിലവായ തുകയ്ക്ക് പകരമായി മുഴുവൻ അവകാശങ്ങളും ഇതുവരെ ഷൂട്ട് ചെയ്ത ഫൂട്ടേജുകളും കൊടുക്കാൻ തയ്യാറാണ്. രണ്ട്, ഈ സംവിധായകനെ വെച്ച് കൂടുതൽ നഷ്ടം വരുത്താൻ ഇനിയും കഴിയാത്തതിനാൽ സിനിമ ഇവിടെ വെച്ച് നിർത്താൻ നിർബന്ധിതനാവുകയാണ്. മൂന്ന്, പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴിൽ ഒപ്പുവെച്ച എഗ്രിമെന്റ് പ്രകാരം സംവിധായകനെ മാറ്റി പകരം മറ്റൊരാളെ ഉപയോഗിക്കാനുള്ള അധികാരം നിർമ്മാതാവിന് ഉണ്ടായിരിക്കും. എന്നാൽ മറ്റൊരു നിർമ്മാതാവിനെ കൊണ്ടുവരാൻ തനിക്കാവില്ലെന്ന് സജീവ് പിള്ള തുറന്ന് സമ്മതിക്കുകയും ഇത്രയധികം ചെലവ് ചെയ്ത ശേഷം സിനിമ നിർത്തി പോവേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ലെന്നും എന്നാൽ സംവിധായകനെ മാറ്റുന്നത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ആയതിനാൽ മറ്റൊരു സീനിയർ സംവിധായകനെ കൊണ്ടുവന്ന് സിനിമ പൂർത്തിയാക്കണം എന്നും ചർച്ചയ്ക്കെത്തിയ സംഘടനകൾ അഭിപ്രായപ്പെട്ടു. അങ്ങനെ എല്ലാവരും ചേർന്നെടുത്ത തീരുമാനപ്രകാരം ഒരു മുതിർന്ന സംവിധായകനെ വെച്ച് സിനിമയുടെ ഷൂട്ടിങ്ങും അനുബന്ധ ജോലികളും മുഴുവിപ്പിക്കാൻ തീരുമാനിച്ചു. പുതിയ സംവിധായകനെ തീരുമാനിക്കാനുള്ള അവകാശം പ്രൊഡ്യൂസറെ ഏൽപ്പിക്കുകയും അസോസിയേഷൻ ഭാരവാഹികളും പ്രൊഡ്യൂസറും സംവിധായകനും മീറ്റിംഗ് മിനിറ്റ്സിൽ ഒപ്പിട്ടിട്ടുള്ളതുമാണ്. ഇതേ തുടർന്ന് നിർമ്മാതാക്കളുടെ അസോസിയേഷനും ഫെഫ്കയും ഈ ചിത്രം പൂർത്തിയാക്കാൻ സീനിയർ സംവിധായകനായ എം പത്മകുമാറിന്റെ പേര് പരാമർശിക്കുകയും പത്മകുമാറുമായി സംസാരിക്കുകയും ചെയ്തു. എന്നാൽ തനിക്ക് ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഈ ചിത്രം ചെയ്യാൻ താല്പര്യക്കുറവുണ്ടെന്നും തന്നെ ഒഴിവാക്കി തരണമെന്നും പത്മകുമാർ ഫെഫ്കയോടും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോടും ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ രണ്ട് അസോസിയേഷനുകളുടെയും ശക്തമായ ആവശ്യപ്രകാരമാണ് എം പത്മകുമാർ ഈ പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ടുള്ളത്. ഏറ്റെടുക്കുന്നതിന് മുൻപ് മുൻ സംവിധായകൻ സജീവ് പിള്ളയുമായി അസോസിയേഷൻ ഭാരവാഹികൾക്കൊപ്പം പത്മകുമാർ സംസാരിക്കുകയും സജീവ് പിള്ള സഹകരിക്കണമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്നാണ് എം പത്മകുമാർ ഈ സിനിമ ചെയ്യാൻ സമ്മതം അറിയിച്ചത്. തുടർന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എം പത്മകുമാറിനെ വെച്ച് സിനിമ പൂർത്തിയാക്കുവാനും കാര്യങ്ങൾ സുഗമമായി നടത്താനായി അസോസിയേഷന്റെ ഭാഗത്തു നിന്നും ശ്രീ രാധാകൃഷ്ണനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഈ ഉറപ്പിനെ തുടർന്ന് നാലിടത്തായി സെറ്റ് വർക്കുകൾ വീണ്ടും ആരംഭിക്കുകയും മുന്നൂറോളം തൊഴിലാളികൾ പ്രത്യക്ഷത്തിലും അറുന്നൂറോളം പേർ പരോക്ഷവുമായി പണിയെടുത്തുകൊണ്ട് മൂന്ന് കോടിയോളം ഇപ്പോൾ തന്നെ ചിലവാക്കി മൂന്നാം ഷെഡ്യൂൾ സെറ്റ് വർക്ക് അവസാന ഘട്ടത്തിലെത്തുകയും ജനുവരി ഇരുപത്തഞ്ചിന് ഷൂട്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ജനുവരി പതിനാറിന് സജീവ് പിള്ളയുടെ വക്കീൽ നോട്ടീസ് എനിക്ക് കിട്ടുന്നത്. വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ട് ഭീഷണി സ്വരത്തിലായിരുന്നു ഈ നോട്ടീസ്. ഇതുവരെയായി നിർമ്മാതാവ് സംവിധായകൻ പണം ഒന്നും തന്നെ കൊടുത്തിട്ടില്ലെന്നും മറ്റുമുള്ള പച്ചക്കള്ളങ്ങളായിരുന്നു ഈ നോട്ടീസിൽ. പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി പതിനേഴ് എഗ്രിമെന്റിലെ ക്ലോസ് നമ്പർ പതിനാറ് അനുസരിച്ച് നോട്ടീസ് അയക്കുകയാണെങ്കിൽ അയക്കേണ്ട address Sajeev Pillai, Sreenilayam, Koppam, Thiruva P O, Thiruvananthapuram എന്നായിരിക്കണം. ഈ അഡ്രസ് വെരിഫൈ ചെയ്യുന്നതിന് ശേഷം മാത്രമേ അയക്കാവൂ എന്ന് വക്കീൽ പറഞ്ഞതിനാൽ അനുസരിച്ച് സുഹൃത്തായ എയ്ജോയുടെ കൂടെ ജോലി ചെയ്യുന്ന രണ്ടുപേരെ തിരുവനന്തപുരം അയക്കുകയും വിതുര പോസ്റ്റ് ഓഫീസിൽ ജനുവരി പതിനെട്ടിന് പകൽ പതിനൊന്നരയ്ക്ക് അഡ്രസ് വെരിഫൈ ചെയ്യുകയുണ്ടായി. തുടർന്ന് വില്ലേജ് ഓഫീസിൽ ചെന്ന് ഈ അഡ്രസ് ഏത് വില്ലേജിലാണെന്നാണ് ഉറപ്പുവരുത്തുകയും ചെയ്തു. അതിൽ നിന്നും ഇത് വിതുര വില്ലേജ് അല്ല, തവിയോട് വില്ലേജ് ആണെന്നും മനസ്സിലാക്കി തിരിച്ചു വരികയും ചെയ്തതാണ്. ഈ അഡ്രസ് വെരിഫിക്കേഷൻ പോയ വണ്ടിയിൽ സജീവ് പലതവണ യാത്ര ചെയ്തിട്ടുള്ളതും സ്റ്റാഫിനെ വളരെ നന്നായി അറിയുന്നതുമാണ്. എന്നാൽ ഈ അഡ്രസ് വെരിഫിക്കേഷൻ പോലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും വിധത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് കള്ളക്കേസ് കൊടുക്കാനും പൊതുജന മധ്യത്തിൽ എന്നെയും കമ്പനിയെയും കരിവാരി തേക്കുവാനും ബ്ലാക്ക്മെയിൽ ചെയ്യാനും സിനിമയുടെ ചിത്രീകരണം മുടക്കുവാനും നിരന്തരം ശ്രമിച്ചുകൊണ്ട് പരാതികൾ അയക്കുകയും ഞങ്ങളുടെ സിനിമയെ ബോധപൂർവം തകർക്കുവാനും ശ്രമിക്കുന്ന സജീവ് പിള്ളയുടെ Maamaankam സിനിമയ്ക്ക് ഇനിമേലിൽ ബന്ധങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. സജീവ് കമ്പനിക്ക് വരുത്തിവച്ച ഭീകര നഷ്ടങ്ങൾക്കും കമ്പനിയുടെ സൽപ്പേര് ഇല്ലാതാക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തര ശ്രമങ്ങൾക്കും എഗ്രിമെന്റ് വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി മീഡിയയ്ക്ക് മുന്നിൽ സിനിമയെ കളങ്കപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങളും കണക്കിലെടുത്തുകൊണ്ട് നിയമപരമായി തന്നെ നഷ്ടപരിഹാരം ഈടാക്കുന്നതിനായി വേണ്ടി വരുന്ന നിയമ നടപടികളിലേക്കും കമ്പനി കടക്കുകയാണ്. എം പത്മകുമാർ എന്ന മികച്ച സംവിധായകന്റെ ക്രാഫ്റ്റിംഗ് ഏറ്റവും മികച്ച സാങ്കേതിക വിദഗ്ധർ കൂടി ചേരുമ്പോൾ മലയാളത്തിൽ നിന്നും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ചലച്ചിത്രം ജനങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയുമെന്നും തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ ചിത്രത്തിൽ നിന്നും ആദ്യം പുറത്തായവരുടെ പേരിൽ ധ്രുവന്റെ പേരായിരുന്നു കേട്ടത്. എന്നാൽ ഈ താരത്തെ മാറ്റിയതിന്റെ കാരണവും നിർമ്മാതാവ് ഇങ്ങനെ പറയുന്നു. മമ്മൂക്ക കഴിഞ്ഞാൽ അടുത്ത പ്രാധാന്യമുള്ള കഥാപാത്രമായിരുന്നു ധ്രുവന്റേത്. അതിനാൽ തന്നെ മറ്റു ചിത്രങ്ങൾ അഭിനയിക്കരുതെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. കൂടാതെ ധ്രുവനെ കൊണ്ട് ഇത് സംബന്ധമായ ഒരു എഗ്രിമെന്റ് ഒപ്പിടുകയും ചെയ്തിരുന്നു. എന്നാൽ ചിത്രം നീണ്ടുപോകാൻ തുടങ്ങിയതോടെ അദ്ദേഹത്തിനോട് മറ്റു സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചോളാൻ തങ്ങൾ പറഞ്ഞു. എന്നാൽ താരം തങ്ങളോട് പുതിയ എഗ്രിമെന്റ് എഴുതാൻ ആവശ്യപ്പെടുകയായിരുന്നു. പഴയത് ക്യാൻസൽ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് ധ്രുവനെ മാറ്റി ഉണ്ണിക്ക് ആ വേഷം നൽകിയത്. അങ്ങനെ വലിയ കടുത്ത നടപടികൾ എടുക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് Maamaankam എന്ന സിനിമയുടെ നിർമ്മാതാവ് വേണു കുന്നമ്പള്ളി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇങ്ങനെ.